ഈ കാണുന്നത് കായലോ പുഴയോ ഒന്നും അല്ല കേട്ടോ. ഈ പിള്ളേരുടെ വീടിൻ്റെ അടുത്തുള്ള എന്താ പറയുക, വെള്ളം കയറിയ സ്ഥലമായിട്ടാണ് ഈ കാണുന്നത്. എന്തൊരവസ്ഥ നോക്കി. ഇതേപോലെ തന്നെയാട്ടോ ഇവിടെ മിക്ക വീടുകളിലും ഇത് തന്നെയാട്ടോ അവസ്ഥ. അപ്പൊ ഇനിയത്തെ ഇനി ഇവർ താമസിക്കുന്നത് എവിടെയായിരിക്കാം? ഇനി ഇവര് ഇവരെല്ലാവരും ക്യാമ്പിലേക്ക് പോകേണ്ട വരുമോ? ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ചെറുപ്പക്കാർക്ക് എങ്ങോട്ട് വേണേലും ഓടിപ്പോകാം, അല്ലെങ്കിൽ അവർക്ക് എത്താം. പക്ഷേ വയസ്സായ ആൾക്കാർ അവർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. എളുപ്പമല്ല സ്വന്തം വീട് വിട്ട് ഇതേപോലെ ഓരോ ക്യാമ്പുകളിൽ കഴിയുക എന്നുള്ളത്. എങ്കിൽ പോലും എന്താണോ അവസ്ഥ, ആ അവസ്ഥയെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നൊരു ലക്ഷ്യത്തിലാണ് ഇവർ പലരും. അപ്പൊ നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴയിലാണ്. ഞാൻ കാശ്മീരൊക്കെ പോയിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം നല്ല ക്ഷീണമുണ്ട് ശരിക്കും പറഞ്ഞാൽ. അവിടുത്തെ ഫുഡൊന്നും പിടിച്ചില്ല. ഞാൻ ആഴ്ചയിൽ ആഴ്ചയിലല്ല ഡെയിലി ഒരു നേരമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു നേരം മാക്സിമം ഒരു നേരമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് പത്ത് കിലോ ഒക്കെ കുറഞ്ഞു കേട്ടോ. ആലപ്പുഴയിൽ മഴ പെയ്തപ്പോൾ ഉള്ള ഒരു അവസ്ഥയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. ഇത് കണ്ടോ, ഇവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളിലേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയായി. വീടുകളിലേക്ക് വെള്ളം കയറി തുടങ്ങി. മറ്റ് ജില്ലകളിലുള്ളവരൊക്കെ ഞാനിത് കാണിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെയും ബുദ്ധിമുട്ട് അനുഭവിച്ച് എന്താ പറയുക, വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട് എന്ന് ഓർക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാനൊക്കെ ഇതെൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഒരു കേരളത്തിൽ ഇതിനു മുന്നേ രണ്ടായിരത്തി പതിനെട്ടിൽ വലിയൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ അതിനുശേഷം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് പോലും വീണ്ടും ഒരു വലിയൊരു മഴ പെയ്തു കഴിഞ്ഞാൽ നമുക്കൊന്നും താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വലിയൊരു ദുരിതത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇപ്പം തന്നെ മഴക്കാലം ഏകദേശം ഒരു സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, എന്നിട്ട് പോലും ഇത്രയും വലിയൊരു അവസ്ഥയാണെങ്കിൽ ഇനി അങ്ങോട്ട് മഴ പെയ്യുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? ഇതിപ്പോൾ ഈ ഒരു വീടിൻ്റെ അവസ്ഥ മാത്രമല്ല കേട്ടോ, ഒരുപാട് വീടിൻ്റെ അവസ്ഥകൾ ഇതൊക്കെ തന്നെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ കഷ്ടപ്പെട്ട് പണിത് ഉണ്ടാക്കി വെച്ച വീട്, അത് നമുക്ക് ഒരു ദുരിതങ്ങൾ വരുമ്പോഴോ അല്ലെങ്കിൽ ഓരോ പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അവിടുന്ന് മാറേണ്ട ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അത് മഴ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ നമുക്ക് ആ വീട്ടിൽ നിന്ന് മാറേണ്ട അവസ്ഥ. ഇനി രണ്ട് മാസം എന്താ പറയുക, ദുരിതാശ്വാസ ക്യാമ്പിൽ തങ്ങുക എന്നൊക്കെ പറയുമ്പോൾ ഉള്ള ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതൊക്കെ ഭയങ്കര അവസ്ഥയാണേ. ഇതേപോലെ ഒരുപാട് വീടുകളുണ്ട്. ഇത് കണ്ട പാവങ്ങളൊക്കെ കഷ്ടപ്പെട്ട് എത്രയോ കാലം അധ്വാനിച്ച് അവരുടേതായ വരുമാനത്തിൽ അവരുണ്ടാക്കിയ വീടുകളാണ് ഈ കാണുന്നതൊക്കെ. ഈ വീടുകളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാം വെള്ളത്തിനടിയിലാണ്.
ഇത് കണ്ടോ, ഇപ്പോൾ ഒരുവിധം എല്ലാ വീടുകളിലേക്കും വെള്ളം കയറി തുടങ്ങി. ഈ സമയത്ത് എന്താ ശരിക്കും പറഞ്ഞാൽ മനുഷ്യരുടെ കാര്യം മാത്രമല്ല, മിണ്ടാപ്രാണികളുടെ അവസ്ഥയും വളരെ ബുദ്ധിമുട്ടാണ്. അതായത് വീടിൻ്റെ പുറത്ത് കിട്ടുന്ന പട്ടികളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ അവസ്ഥ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് കണ്ടോ, ഇത് മറ്റൊരു വീടാണ്. ഇത് കണ്ടോ, ഇവിടേക്ക് ഏകദേശം പട്ടി വരെ എത്തിയിട്ടാ. മുകളിലേക്ക് കയറാൻ ഇനി കുറച്ചും കൂടി ഉള്ളൂ, ആ രീതിയിലേക്കാട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് കായലോ പുഴയോ ഒന്നും അല്ല കേട്ടോ. ഈ പിള്ളേരുടെ വീടിൻ്റെ അടുത്തുള്ള എന്താ പറയുക, വെള്ളം കയറിയ സ്ഥലമായിട്ടാണ് ഈ കാണുന്നത്. എളുപ്പമല്ലാണ്ട് ഇങ്ങനെയൊക്കെ ജീവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കി ഇവരുടെയൊക്കെ ഒരു അവസ്ഥ. ഇത് കണ്ട, ഈ സൈഡിലുള്ളതൊക്കെയാട്ടാ ഇവരുടെ വീടുകൾ. ഇവരുടെ വീട്ടിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടേ. കണ്ടോ, അവരുടെയൊക്കെ വീട്ടിൽ ഒരുവിധം എല്ലാ വീടുകളിലും ഇവിടെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി വീണ്ടും ഒരു മഹാപ്രളയം ഉണ്ടാവുകയോ ഉണ്ടാവുവാൻ ചാൻസ് ഉണ്ടോ എന്നാണ് ചിന്തിക്കേണ്ടത്. എന്നാലും ഇവർ ഹാപ്പിയാണ്, കാരണം ഇവരിത് ആദ്യമായിട്ടെല്ലാം തോന്നുന്നു ഇതൊക്കെ കാണുന്നത്.
യൂട്യൂബ് ചാനലുണ്ടോ? ഇതല്ലേ?
ഇത് നല്ല വെള്ളമാണോ? ഇത് നല്ല വെള്ളമാണോ?
അതല്ല ഞങ്ങൾ ഇറങ്ങാം. എന്റെ പൊന്നെ അച്ഛൻ പറഞ്ഞു.
അവരെ ആ ഒരു സന്തോഷം കണ്ട പടച്ചോരെ, എന്ത് ഹാപ്പിയല്ലേ ഇവര്. അത്രയും വലിയൊരു പ്രളയവും അത്രയും വലിയൊരു ബുദ്ധിമുട്ടുള്ള സമയത്ത് പിള്ളേര് തകർക്കുകയല്ലേ. ബാക്കി ബാക്കിയുള്ളവർക്ക് ഇവിടെ നെഞ്ചുവേദന അല്ല, ബാക്കിയുള്ളവർക്ക് ഇവിടെ നെഞ്ചുവേദനയാണ്. വീട്ടില് വെള്ളം കയറുമെന്ന് പേടിച്ചിട്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആലപ്പുഴ പുന്നപ്രയുള്ള ഒരവസ്ഥയാണ്. മഴവെള്ളം കയറി വീടുകളിലൊക്കെ വെള്ളം കയറി ദുരിതം അനുഭവിക്കുന്നവരുടെ ഒരു ചെറിയൊരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇനിയിപ്പോൾ ഇവരുടെ വീട്ടിൽ നിന്ന്, അതായത് ഇത് അപ്പുറത്ത് കാണുന്ന ഇവരുടെ വീട്ടിൽ നിന്ന്, ആ വീട്ടിൽ നിന്ന് ഇവർക്ക് അങ്ങോട്ട് കടക്കണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഈ വെള്ളത്തിലൂടെ ചവിട്ടി നടക്കാനേ പറ്റുള്ളൂ. വെള്ളം ഏകദേശം ഒരാളുടെ പകുതി ആഴത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ കണ്ടുപിടിച്ച ഒരു ഐഡിയ കേട്ടോ ഇത്. ഇത് കണ്ടോ, അതിൽ കയറി ഇരുന്നിട്ട് തള്ളിക്കൊണ്ട് പോകുക എന്നുള്ളതാണ് ഒരു ഓപ്ഷൻ. അങ്ങനെ അവർ പോകുന്നതാണ്.
ഇത് കണ്ടോ, വെള്ളം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ഒരു മുട്ട് വരെ വെള്ളം ഉണ്ട് കേട്ടോ. ഇപ്പോൾ ശരിക്കും മുട്ടിനേക്കാളും മേളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ ഈ വീട്ടിലൊക്കെ ഒരു ഒരു കുറച്ചും കൂടി ഉള്ളൂ കേട്ടോ അകത്തേക്ക് കയറാനായിട്ട്. അവരൊക്കെ പേടിച്ചിരിക്കുന്നത്, വാതിലൊക്കെ അടച്ച് പേടിച്ചിരിക്കുന്ന. വെള്ളം കയറി കഴിഞ്ഞാൽ എന്തായിരിക്കും ആ ഒരു ഒരു പേടിയിൽ കയറരുത് എന്ന് പ്രാർത്ഥിച്ച് അവർ ഏത് ദൈവത്തെയാണോ വിശ്വസിക്കുന്നത് ആ ദൈവത്തിലും വിശ്വസിച്ച് കയറരുത് എന്ന് പ്രാർത്ഥിച്ചിരിക്കുക കേട്ടോ ഇവിടുത്തെ ആൾക്കാരൊക്കെ. നോക്കി, അത്രയ്ക്കും വെള്ളം കയറിയിട്ടുണ്ട് ഈ ഏരിയയിലൊക്കെ. ശരിക്കും അത്രയ്ക്കും ബുദ്ധിമുട്ടാണ് ഇവർക്ക്. ഇനിയിപ്പോൾ ഇവർക്കൊരു വർക്കിന് പോകാനോ അല്ലെങ്കിൽ ഇവരുടെ മറ്റു കാര്യങ്ങൾക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാട്ടോ. ഇത് കണ്ട, ഇതൊരു വീട്. ഈ വീട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ, നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഇത് നോക്കിയേ, എന്തൊരവസ്ഥ നോക്കി. ഇതേപോലെ തന്നെയാട്ടോ ഇവിടെ മിക്ക വീടുകളിലും ഇത് തന്നെയാട്ടോ അവസ്ഥ. ഇവിടെ ഇപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഴ തുടങ്ങിയിട്ടില്ല. അതായത് മഴ തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കുള്ള മഴ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ശനിയാഴ്ചയാണ് മഴ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് പോലും ഇവിടുത്തെ ഓരോ വീടുകളിലേക്കും ഇപ്പൊ തന്നെ മഴവെള്ളം കയറി തുടങ്ങി. അപ്പൊ ഇനിയത്തെ ഇനി ഇവർ താമസിക്കുന്നത് എവിടെയായിരിക്കാം? ഇനി ഇവര് ഇവരെല്ലാവരും ക്യാമ്പിലേക്ക് പോകേണ്ട വരുമോ? ഇനി ഇവർ ക്യാമ്പിലേക്ക് മാറേണ്ടി വരുമോ? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അത്രയും വലിയൊരു ബുദ്ധിമുട്ടിലേക്കാണ് ഇവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ക്യാമ്പിലേക്ക് മാറുക എന്നുള്ളത്. പക്ഷേ കേരളത്തിലെ ക്യാമ്പുകളൊക്കെ സത്യാവസ്ഥ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സൗഹാർദ്ദപരമായ, എന്താ പറയുക, ഒരു കുടുംബത്തെ പോലെയൊക്കെയാട്ടോ ഓരോ ക്യാമ്പുകളിലും കഴിയുന്നത് ആൾക്കാർ. അത് വലിയൊരു വലിയ വലിയൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഇത് കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ടുള്ള വീടുകളിലൊക്കെ ഇത് തന്നെയാട്ടോ അവസ്ഥ. ഇപ്പം ഇത് നോക്കി, ഈ വീട്ടിൽ വെള്ളം ഏകദേശം കയറി തുടങ്ങി. അതേപോലെ തന്നെ അപ്പുറത്തേക്കും വെള്ളം ഏകദേശം കയറി തുടങ്ങി. ആ വീട്ടിലൊക്കെ, ആ കാണുന്ന വീട്ടിലൊക്കെ എനിക്കിതിൽ കൂടെ നടന്നു പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ മുട്ടിൻ്റെ അത്രയും വെള്ളമുണ്ട്. അതേപോലെ തന്നെ ചിലപ്പോൾ ഇഴജന്തുക്കളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രാണികളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ഈ വെള്ളം ഒരിക്കലും ഒട്ടും സേഫ് അല്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പലവിധ അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ വെള്ളത്തിലൂടെ ചവിട്ടി പോയി കഴിഞ്ഞാൽ പലവിധ അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെ ഈ ബുദ്ധിമുട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന പ്രളയത്തെക്കാളും വലിയൊരു ബുദ്ധിമുട്ടായിരിക്കുമോ ഇനി വരാൻ പോകുന്നത് എന്ന് നമുക്ക് ഒരു പിടുത്തവുമില്ല. കാരണം ഇതിനു മുന്നുണ്ടായിരുന്ന മഴക്കാലത്ത്, ഇത് ഇതിനു മുന്നേ ഉണ്ടായിരുന്ന പ്രളയത്തിൻ്റെ സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ ചെറുപ്പക്കാർ അല്ലെങ്കിൽ ചുറുചുറുക്കുള്ള ആൾക്കാർ ഒരുപാട് പേര് പരസ്പരം എന്താ പറയുക, ജാതിയോ മതമോ അല്ലെങ്കിൽ കളറോ നിറ ഒന്നും നോക്കാതെ പരസ്പരം പ്രളയം നമ്മളെല്ലാവരും ഒന്നാണ് എന്നുള്ള ആ ഒരു ഒരുമയിൽ ഒത്തൊരുമയിൽ പരസ്പരം സഹായിച്ചു. അതേപോലെ തന്നെ വീണ്ടും ഒരവസരം വരികയാണ്. വീണ്ടും നമ്മൾ പരസ്പരം സഹായിക്കേണ്ട ഒരു ബുദ്ധി ഒരു ഇതിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളം വളരെയേറെ മഴ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇത് വേറൊരു വീടാണ്. ഇവിടത്തേക്ക് അവസ്ഥ, ഇവരൊക്കെ വീടടച്ച് നേരത്തെ പോയി എന്നാണ് തോന്നുന്നത്. ഞാൻ ജസ്റ്റ് ഒരു അവസ്ഥ കാണിച്ചതാണ്. ആലപ്പുഴ അത്രയധികം ബുദ്ധിമുട്ടിലാണ്. അതേപോലെ തന്നെ കൊല്ലം ജില്ലയാണേലും എനിക്ക് തോന്നുന്നത് കൊല്ലം ജില്ലയിലും കടപ്പുറം ആ ഏരിയയിലെ കടലിൻ്റെ സൈഡിലൊക്കെ ഏകദേശം ഇത് തന്നെയായിരിക്കും അവസ്ഥ. അങ്ങനെ ഒരുപാട് കേരളത്തിലെ ഒരുപാട് ജില്ലകളിൽ ഇതേപോലെ അവസ്ഥയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതും മഴ തുടങ്ങിയിട്ട് ഏകദേശം ഇത്രയും നാളായിട്ടുള്ളൂ. ശരിക്കുള്ള മഴ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ശനി ശനിയാഴ്ച എങ്ങാണ്ടാണ് മഴ സ്റ്റാർട്ട് ചെയ്യുന്നത്. മരി ശരിക്കുള്ളൊരു മഴ സ്റ്റാർട്ട് ചെയ്യുന്നത് മഴയുടെ ആ ഒരു എന്താ പറയുക, കാലാവസ്ഥ നിരീക്ഷകർ പറയുന്ന ആ ഒരു സമയം ശനിയാഴ്ച തൊട്ടാണ്. പക്ഷെ ഇത്രയും നേരത്തെ ആയിട്ട് പോലും ഇത്രയധികം മഴ പെയ്ത് ഇത്രയധികം ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സമയത്ത് റെഫ്യൂജി ക്യാമ്പുകളിൽ, ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ താമസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സ്വന്തം വീട് വിട്ട് എന്താ പറയുക, വളരെയധികം ബുദ്ധിമുട്ടിയും വിഷമിച്ചുമാണ് അവരൊക്കെ ഈ ക്യാമ്പുകളിൽ താമസിക്കുന്നത്. ഒരുപക്ഷെ അവർ ജോലിക്ക് പോകാത്തത് കൊണ്ട് അവരുടെ കയ്യിൽ ശരിക്കുമുള്ള പൈസ പോലും ഉണ്ടാവില്ല, മേടിക്കാനുള്ള സാധനങ്ങൾക്കുള്ള പൈസ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും മുന്നിട്ടിറങ്ങിയിട്ടാണ് ഇവരെയൊക്കെ സഹായിക്കേണ്ടത്. കാരണം അവർ ജോലിക്ക് അന്നന്നത്തെ ജോലിക്ക് പോയി ഉണ്ടാക്കുന്ന സമ്പാദ്യം കൊണ്ടാണ് ഇവരൊക്കെ കൂടുതലും പേര് ആൾക്കാർ ജീവിച്ചു പോരുന്നത്. അപ്പോൾ ഇവരെ സഹായിക്കേണ്ടത് കേരളത്തിലെ ഓരോ ജനങ്ങളും നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അപ്പോൾ നമ്മൾ മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഏതെങ്കിലും ഏരിയയിൽ ഇതേപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഏരിയ ഏതെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെയാണെങ്കിൽ നമ്മൾ പരസ്പരം അവിടെയൊക്കെ മാധ്യമങ്ങളെ എത്തിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രക്ഷാപ്രവർത്തകരെ എത്തിക്കാൻ ശ്രമിക്കുക. കാരണം ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ചെറുപ്പക്കാർക്ക് എങ്ങോട്ട് വേണേലും ഓടിപ്പോകാം, അല്ലെങ്കിൽ അവർക്ക് എത്താം. പക്ഷേ വയസ്സായ ആൾക്കാർ അവർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. അങ്ങനെ വയസ്സായ ആൾക്കാർ ഒറ്റപ്പെട്ട വീടുകളിൽ താമസിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ദൂരത്താണ് താമസിക്കുന്നെങ്കിൽ, നിങ്ങൾക്ക് പരിചയമുള്ളൊരു സ്ഥലമാണെങ്കിൽ, അത് ആരും അറിയാത്തൊരു സ്ഥലം, അധികം ആരും അറിയാത്ത സ്ഥലങ്ങളാണ്, നിങ്ങൾ മാക്സിമം അവിടെ നിങ്ങൾ ചെല്ലാൻ ശ്രമിക്കുക. അവർക്ക് വല്ലതും വേണമെങ്കിൽ എത്തിച്ചു കൊടുക്കുക. അതേപോലെ നിങ്ങളെക്കൊണ്ട് സഹായിക്കാൻ പറ്റാവുന്ന രീതിയിൽ സഹായിക്കുക. നിങ്ങൾ ഓർക്കുക, നാളെ നമുക്കും വയസ്സാവും. നാളെ നമ്മളെയും സഹായിക്കാൻ ആരെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ സഹായിച്ചേ പറ്റൂ. അതുകൊണ്ട് ഈ പ്രളയം ഇതൊരു പ്രളയമല്ല, ഇതൊരു തുടക്കമാണ്. പ്രളയമാവാതിരിക്കാൻ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ നമ്മളെല്ലാവരും എല്ലാവരും കേരളത്തിലെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ഈ ഒരു ബുദ്ധിമുട്ടിനെ നമ്മൾ എന്താ പറയുക, പരസ്പരം സഹായിച്ച് മുന്നോട്ട് പോവുക. ഇത് കണ്ടോ, നല്ല കാറ്റാണ്. ഇനിയിപ്പോൾ ഇവർ ഇനി ഇവിടുന്ന് ഒരുവിധം ആൾക്കാർ ക്യാമ്പുകളിലേക്ക് മാറാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ക്യാമ്പുകളിലേക്ക് പോയിട്ട് അവിടുത്തെ അവരുടെ ഒരു ആ ഒരു മാനസിക വിഷമങ്ങൾ അത് പകർത്താം.
ഇത് കണ്ടോ, മര്യാദയ്ക്ക് നടക്കാനുള്ളൊരു വഴി പോലും ഇല്ല കേട്ടോ. വഴിയുണ്ട് ഇവിടെ, വെള്ളം കയറിയതാ. കേരളത്തിലെ ഒരുവിധം ജില്ലകളിലൊക്കെ ഇത് തന്നെയാണ് അവസ്ഥ എന്ന് തോന്നുന്നു. ആലപ്പുഴ ജില്ലയിലെ ആദ്യത്തെ ദുരിതാശ്വാസ ക്യാമ്പാണ് ഈ കാണുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെയധികം സന്തോഷത്തോടെയാണ് അവരിവിടെ ഇരിക്കുന്നത്. വളരെയധികം സന്തോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ നിവൃത്തിയില്ല. ഒരുപാട് ദുഃഖങ്ങൾ ഉള്ളിലുണ്ട് അവർക്ക്. എങ്കിൽ പോലും പരസ്പരം ചിരിച്ചുകൊണ്ട് ഓരോ കഥകൾ പറഞ്ഞുകൊണ്ടും ഒരുപാട് പേര് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതല്ല, ഇനിയും ഒരുപാട് പേര് ഇവിടെ എത്താനുണ്ട്. ഇത് കണ്ടോ, എളുപ്പമല്ല സ്വന്തം വീട് വിട്ട് ഇതേപോലെ ഓരോ ക്യാമ്പുകളിൽ കഴിയുക എന്നുള്ളത്. എങ്കിൽ പോലും എന്താണോ അവസ്ഥ, ആ അവസ്ഥയെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നൊരു ലക്ഷ്യത്തിലാണ് ഇവർ പലരും. ഈ മഴക്കെടുതി കഴിയുന്നതുവരെ ഇവരുടെ സന്തോഷം ഇവരുടെ മുഖത്ത് എന്നും നിലനിൽക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഗവൺമെൻറ്റിൽ നിന്നും കിട്ടും എന്നുള്ള ഒരു സന്തോഷവും എനിക്കുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല സൗകര്യങ്ങളാണ്. ഇത് ഒരു എന്താ പറയുക, ഒരു സിസ്റ്റേഴ്സിൻ്റെ ഒരു സ്ഥാപനമാണ്, ഒരു സ്കൂളാണ്. അപ്പോൾ അത്യാവശ്യം സ്റ്റാൻഡേർഡാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും. ഇനി ഇവർക്ക് വേണ്ടത് ബെഡ്ഷീറ്റ് അല്ലെങ്കിൽ പിന്നെ പുതപ്പ്, പായ, അങ്ങനത്തെ ഓരോ സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ഇവർ ഡെയിലി പണിക്ക് പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ വരുമാനം ഏകദേശം കുറച്ച് ദിവസം നിലച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളാൽ കഴിയാവുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ഇവിടെ നിങ്ങളുടെ നാട് ഏതാണോ അവിടെയൊക്കെ ഓരോ ക്യാമ്പുകളൊക്കെ ഉണ്ടാവുമായിരിക്കാം. അപ്പോൾ തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂരുണ്ടാവാം, കോഴിക്കോട്, മലപ്പുറം, അല്ലെങ്കിൽ കണ്ണൂർ, അല്ലെങ്കിൽ കൊല്ലം, അല്ലെങ്കിൽ പത്തനംതിട്ട, കാസർഗോഡ്, എറണാകുളം. എറണാകുളത്തൊക്കെ ഇപ്പോഴേ ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളെക്കൊണ്ട് കഴിയാവുന്ന സഹായങ്ങൾ ഇവരിലേക്ക് എത്തിക്കുക. ഓർക്കുക, എപ്പോൾ വേണമെങ്കിലും നമ്മൾക്കും ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടുകളിൽ കഴിയുന്ന ആൾക്കാരെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ സഹായിക്കുക. അഞ്ച് വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സായ, ചിലപ്പോൾ അഞ്ച് വയസ്സിന് താഴെയുള്ള ആൾക്കാരോ തൊണ്ണൂറ് വയസ്സിന് മുകളിലുള്ള ആൾക്കാരോ വരെ ഇവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ക്യാമ്പ് ഏകദേശം തുടങ്ങാൻ പോകുന്നുള്ളൂ, തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ അവർ എന്താ പറയുക, അവരുടെ റൂം മറ്റു കാര്യങ്ങൾ എല്ലാം ഇപ്പോൾ ഇവർക്ക് വേണ്ട സജ്ജീകരണങ്ങളെല്ലാം റൂമുകൾ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ റൂം സെറ്റാവുന്നതാണ്. അപ്പോൾ ഇവർക്ക് ഓരോരുത്തർക്കും അങ്ങനെ കുറച്ച് പേർക്ക് ഒരു റൂം, അങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് ഇവർ പോകാൻ പോകുന്നതാണ്. അങ്ങനെ റൂം കിട്ടി കേട്ടോ. റൂം കിട്ടി ഓരോരുത്തർ അങ്ങനെ റൂമിലേക്ക് പോവുകയാണ്. എന്തായാലും കൂടുതൽ ബുദ്ധിമുട്ടുകളൊന്നും വരാതെ ദൈവം ഇവരെ അനുഗ്രഹിക്കട്ടെ.
കൂടുതലും ഇപ്പോൾ സ്ത്രീകളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.